ശ്രീമാത്രേ നമ. Sree Gurubhyo Namaha. മന്ത്രവാദത്തിന്റെ താന്ത്രിക കാഴ്ചപ്പാട് എന്താണ്? അപ്പോൾ മന്ത്രത്തിന്റെ പ്രായോഗിക സമീപനമാകുന്നു മന്ത്രവാദം. കാരണം ഇന്ന് നമ്മള് സമൂഹത്തില് ചില പേരുകളെ വളച്ചൊടിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? മന്ത്രവാദത്തിലെ അധിഷ്ഠിതം തന്നെയാണ് മന്ത്രത്തിന്റെ പ്രായോഗിക സമീപനം എന്നാൽ മന്ത്രവാദം. മന്ത്രവാദം വാദത്തിൽ അധിഷ്ഠിതമാണ്. അപ്പൊ ദേശഭേദമനുസരിച്ച് മന്ത്രവാദത്തിൽ വ്യത്യസ്തമായ സമീപന രീതിയുണ്ടെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട യാഥാർത്ഥ്യമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോഴും പൂർണ്ണമായിട്ട് വിശകലനം ചെയ്യാൻ കഴിയാത്തതും നിഗൂഢവുമായിട്ടുള്ള മന്ത്രവാദ രീതികൾ നിലവിലുണ്ട്. താരതമ്യേന ഭാരതത്തിൽ ഇത്രത്തോളം അനിയന്ത്രിതമായിരിക്കുന്ന മന്ത്രവാദ രീതികൾ ഇല്ലെന്ന് തന്നെ പറയാം. ക്രമീകരിക്കപ്പെടേണ്ടതും കണ്ടെത്താൻ കഴിയാത്തതുമായിട്ടുള്ള മന്ത്രവാദ രീതികളെ കുറിച്ചുള്ള പഠനം പോലും അസാധ്യമാണ്. മന്ത്രവാദം ഇന്നും കുടുംബ പരമ്പരകളിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. പുള്ളുവൻ പാട്ട് മുതൽ താന്ത്രിക രീതിയിലുള്ള പൂജാക്രമം വരെ മന്ത്രവാദത്തിന്റെ ഭാഗം തന്നെയാണ്. തന്ത്രശാസ്ത്രത്തിന്റെ ആത്മീയ വശം മന്ത്രോപാസനയും പ്രയോഗവശം മന്ത്രവാദവുമാണ്. അപ്പൊ മന്ത്രവാദത്തിന്റെ വിശകലനം വിശാലവും ദേശ വ്യതിയാനത്തിൽ അധിഷ്ഠിതവും തർക്കങ്ങൾക്ക് കാരണവുമായി തീരുന്നു. മന്ത്രവാദം വിശകലനത്തിലൂടെ സമർത്ഥിക്കാൻ കഴിയില്ല. അനുഭവസ്ഥരുടെ ഏറ്റുപറച്ചിൽ മാത്രമാണ് പ്രമാണം. അതിൽ തന്നെ മന്ത്രവാദത്തിന്റെ ശാസ്ത്രത്തിന്റെ പിൻബലമില്ല. അതുകൊണ്ട് കൊള്ളുകയോ തള്ളുകയോ ചെയ്യാം. മനഃശാസ്ത്രപരമായിട്ടുള്ള പാകപ്പെടുത്തലിനും സുരക്ഷിതത്വത്തിനും ഭയനിവാരണത്തിനും മന്ത്രവാദത്തെ നമുക്ക് സമീപിക്കാം. കാരണം ഇത് നമുക്ക് ഇന്ന് വരെ തെളിയിച്ചിട്ടില്ല, എങ്കിലും നമ്മളത് അറിഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന്. അതായത് ഇന്ന് പല പല ദുഃഖങ്ങൾ മനുഷ്യർക്ക് വന്നു ചേരുന്നു. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ കാര്യം പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ നമ്മൾ എടുക്കണം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. വൈദ്യന്റെ കഴിവിനെ വിശ്വാസത്തിലെടുത്ത് രോഗി കഴിക്കുന്ന ഒരു സാധാരണ ചേരുവ സിദ്ധിവിശേഷമുള്ള മരുന്നെന്ന് പ്രകീർത്തിച്ച് വൈദ്യൻ നൽകും. അത് രോഗിയിൽ അഗാധമായിട്ടുള്ള വിശ്വാസത്തിന് കാരണമാവുകയും അത് അങ്ങനെ ചെയ്താൽ രോഗശമനത്തിന് അത് കാരണമായി തീരുകയും ചെയ്യും, ഇല്ലേ? ഇതും മന്ത്രവാദത്തിന്റെ മറ്റൊരു പ്രകടമായ വശമാണ്. അന്യന്റെ ബോധതലത്തിലും അതിലൂടെ ഉപബോധതലത്തിലും സ്വാധീനിക്കാൻ കഴിയും. അവനിൽ പരിവർത്തനത്തിന് കാരണമാക്കുകയും ചെയ്യുന്ന ചിന്തയും പ്രവൃത്തിയും സമീപനവുമാകുന്നത്. ഇതാണ് മന്ത്രവാദത്തിന്റെ ശാസ്ത്രീയമായിരിക്കുന്ന നിർവചനം. അപ്പൊ തന്ത്രശാസ്ത്രവും മന്ത്രവാദവും വ്യത്യസ്തമല്ല, ഒന്ന് തന്നെയാണ്. അവലോകന വ്യതിയാനവും സങ്കല്പത്തിന്റെ വ്യത്യാസതയും രണ്ട് എന്നൊരു തോന്നൽ ജനിപ്പിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ തന്ത്രത്തിന്റെ ഭാഗമായിരിക്കുന്ന അംഗവിശേഷമുള്ള മന്ത്രവാദം തിരസ്കരിക്കപ്പെടേണ്ടതല്ല. മന്ത്രവാദം തന്ത്രശാസ്ത്രത്തെ മനഃശാസ്ത്രപരമായി വളരെ അടുപ്പിക്കുന്നു. ഉപബോധ മനസ്സിന്റെ സ്വാധീനം അതിലൂടെ സാധ്യമാക്കുന്നു. മന്ത്രബദ്ധിതമായ ചരട് കയ്യിൽ കെട്ടിയാൽ വിശ്വാസികൾക്ക് മനോധൈര്യം സംജാതമാകുന്നു. സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച് വിജയം കൈവരിക്കാൻ കാരണമാകുന്നു. മന്ത്രവാദത്തിന്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപന വിജയം തന്നെയാണിത്. കയ്യിൽ കെട്ടിയ ചരട് വെറും ഒരു ചരട് മാത്രമെന്ന് യുക്തിപരമായിട്ട് സമർത്ഥിച്ചാലും വിശ്വാസിക്ക് സാഹചര്യങ്ങളിൽ ഭയം നീക്കാൻ ചരട് ഒരു ഉപാധി തന്നെയാണ്. ഭീതി നീങ്ങിയ മനസ്സിൽ വിജയങ്ങൾ മാത്രമായിരിക്കും അവശേഷിക്കുന്നത്. എല്ലാവരിലും ഓരോ നിമിഷവും ഓരോ ചിന്തയിലും മന്ത്രവാദ സംബന്ധം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വികാരം പ്രകടമാകുന്നുണ്ട്. ചിന്തയുടെ വികാരപരമായിരിക്കുന്ന പരിവർത്തനം തന്നെയാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. സ്വാർത്ഥ ലാഭേച്ഛയുടെ കൂട്ടിച്ചേർക്കപ്പെട്ട അവലോകനങ്ങളും വ്യാഖ്യാനങ്ങളും മന്ത്രവാദത്തെ നിരർത്ഥകവും ഫലപ്രാപ്തി അന്യവും അവിശ്വാസത്തിന് കാരണഭൂതമാക്കുകയും ചെയ്തു. കാലം പരിവർത്തനങ്ങൾക്കും ശാസ്ത്രീയമായ വളർച്ചയ്ക്കും വിധേയമാണെങ്കിലും തന്ത്രശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന മന്ത്രവാദത്തെ വിശകലനം ചെയ്യാൻ ശാസ്ത്രം പര്യാപ്തമായിട്ടില്ലെന്ന് വേണം പറയാൻ. അന്ധവിശ്വാസം എന്ന ഒരു ഉത്തരത്തിൽ അഥവാ വെളിപ്പെടുത്തലിൽ ഒതുങ്ങി ശാസ്ത്രം മന്ത്രവാദത്തെ അകറ്റി നിർത്തുന്നു. അപരന്റെ ദുഃഖാവസ്ഥ കണ്ട് അതിൽ ദുഃഖിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയിൽ ചിന്ത കേന്ദ്രീകൃതമാകുമ്പോൾ ദുഃഖിതനായ അപരന്റെ നന്മകൾക്കായിട്ടുള്ള വികാരം അവിടെ ഉപോത്പന്നമാകുന്നു, അല്ലെ? പ്രസ്തുത വികാര സ്പന്ദനങ്ങൾ ദുഃഖിക്കുന്ന വ്യക്തിയിൽ സ്വാധീനിക്കാതിരിക്കില്ല. ശാസ്ത്രം എത്ര നിഷേധിച്ചാലും അത് അവിടെ സംഭവിക്കുന്നുണ്ട്. അതാണ് സത്യം. അനേക വ്യക്തികളുടെ കൂട്ടായ ഏകീകരിച്ച വികാര സ്പന്ദനം അന്യന്റെ മനഃശാന്തിക്ക് കാരണമാകുന്നു. അതാണ് സമൂഹ പ്രാർത്ഥനയുടെ മഹത്വം എന്ന് പറയുന്നത്. ഒരേ വികാര സ്പന്ദനമുള്ള ഒരേ കൂട്ടായ്മ സ്പന്ദന ഹേതുവിനെ പ്രാപിക്കുന്നു എന്നത് ശാസ്ത്രീയ തെളിവുകൾ നിരത്താൻ പ്രാപ്തമല്ലാത്ത അനുഭവം തന്നെയാണ്. ഇവിടെയാണ് മന്ത്രവാദത്തിന്റെ പ്രസക്തി സൂക്ഷ്മമായി ഭവിക്കുന്നത്. നന്മയുടെ ലഭ്യതയ്ക്കായി താന്ത്രിക ക്രിയാരീതികളിൽ മന്ത്രങ്ങളിലൂടെ ചിന്തകളെ തിരിച്ചുവിടാനും ഏകീകരിക്കാനും കഴിഞ്ഞാൽ തന്ത്രശാസ്ത്രത്തെ സമൂഹ നന്മയ്ക്കായുള്ള ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പൊ മാന്ത്രിക കർമ്മം അന്ധവിശ്വാസവും അനാചാരവുമാകുന്നു എന്ന ചിന്ത മാറ്റി നിർത്തി അതിനെക്കുറിച്ച് പഠിക്കാനും ഭയചിന്തയില്ലാതെ സമീപിക്കാനും കഴിയണം. നന്മയുടെ വീക്ഷണത്തിന്റെ ഉത്തരം നന്മ തന്നെയായിരിക്കും. അതൊരിക്കലും ദുരന്തമായി ഭവിക്കില്ല. മാന്ത്രിക കർമ്മവും നന്മയുടെ വീക്ഷണത്തിൽ സമീപിച്ചാൽ നന്മ തന്നെയായിരിക്കും പ്രതിഫലം. ഒരു അപരന്റെ നാശം സദാ ചിന്തിച്ച് കരുക്കൾ നീക്കുന്ന വ്യക്തി ദുർമന്ത്രവാദത്തിന്റെ ഭാഗം തന്നെയാണ്. മാന്ത്രിക കർമ്മം അല്ലെങ്കിൽ കൂടിയും ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും ദുർമന്ത്രവാദത്തിന്റെ വികാരം അയാളിൽ ജന്യമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഉയർച്ച എന്നതിലുപരി അന്യഹിംസ ചിന്തിച്ച് അയാൾ സ്വയം ദുരന്തത്തിന് പാത്രമായി തീരുന്നു. നന്മയുടെ ചിന്ത സത്മന്ത്രവാദവും തിന്മയുടെ ചിന്ത ദുർമന്ത്രവാദവും എന്ന് നമുക്ക് വീക്ഷിക്കാം. ചിന്തയുടെ ഏകീകരണവും അതിലൂടെ സംജാതമാകുന്ന വികാര സ്പന്ദനവും മന്ത്രവാദം എന്ന് നിർവചിക്കാം. അതിന്റെ ചിട്ടപ്പെടുത്തിയ ചില ക്രമങ്ങൾ തന്ത്രശാസ്ത്രത്തിൽ നിലവിലുണ്ട്. അതിനെ നന്മയുടെ അളവുകോലിൽ പൊരുത്തപ്പെടുത്തിയാൽ സമൂഹത്തിൽ തന്ത്രശാസ്ത്രത്തിന്റെ അധിഷ്ഠാനമായിരിക്കുന്ന മന്ത്രവാദത്തെ തിരസ്കരിക്കാൻ കഴിയില്ല. തന്ത്രപരമായി മനസ്സിനെ സമീപിക്കാൻ ചിട്ടപ്പെടുത്തിയതാണ് തന്ത്രശാസ്ത്രവും അതിൽ അധിഷ്ഠിതമായിരിക്കുന്ന മാന്ത്രിക കർമ്മങ്ങളും. മന്ത്രവാദം ഒരു മതത്തിന്റെയോ ദേശത്തിന്റെയോ മാത്രം ഭാഗമല്ല. എല്ലാ മതങ്ങളിലും എല്ലാ ദേശങ്ങളിലും വ്യത്യസ്തമായ ആചാരം, ഭാഷ വ്യതിയാനത്തിന്റെ അധിഷ്ഠിതമായിരിക്കുന്ന മാന്ത്രിക കർമ്മങ്ങൾ നിലവിലുണ്ട്. മാനവ സംസ്കാരം ഉള്ളിടത്തോളം കാലം ഉള്ളിടത്തോളം പൗരാണിക മന്ത്രവാദത്തിന് അവകാശപ്പെടാം. മാന്ത്രിക കർമ്മങ്ങളുടെ ലക്ഷ്യം സാധ്യമാകുന്നു എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ശാസ്ത്രം തിരസ്കരിക്കാൻ ആജ്ഞാപിച്ചിട്ടും താന്ത്രിക കർമ്മങ്ങളും ആത്മീയ ചിന്തകളും ഇന്നും നിലനിൽക്കുന്നത്. മന്ത്രം എന്നാൽ മനസ്സിനെ ത്രയിപ്പിക്കുന്നത് അല്ലെ, അഥവാ രക്ഷിക്കപ്പെടുന്നത്, ത്രാണനം ചെയ്യുന്നത്. ഇത് എന്ന് തന്നെ ഈ ഒരു ഇതാണ് അതിന്റെ വിശകലനം. അപ്പൊ ഈ വിശകലനത്തെ ഇടം നൽകാതെ വാക്കിൽ ധ്വനിച്ചുകൊണ്ട് മാനവ സംസ്കാരത്തിന് മാന്ത്രിക കർമ്മങ്ങൾ കൊണ്ടുള്ള വ്യാപ്തി അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ ശാസ്ത്ര സംബന്ധിയല്ല എന്ന് ആരോപിച്ചുകൊണ്ട് അകറ്റി നിർത്തുന്നത് ശ്ലാഘനീയമല്ല. തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന കാരണത്തിൽ അത് നിഷേധിക്കുന്നത് അഥവാ തിരസ്കരിക്കുന്നത് അനുചിതമാകുന്നു. സമർത്ഥിക്കാൻ കഴിഞ്ഞില്ല എന്ന് സംബന്ധിച്ച് മാറി നിൽക്കാം അല്ലെ. മന്ത്രശക്തി വെളിപ്പെടുത്താൻ കഴിയുന്ന മാപിനി കണ്ടെത്തിയാൽ അതിന്റെ അത്ഭുത ശക്തിവിശേഷം പ്രകടമാകും. മാന്ത്രിക കർമ്മത്തിലൂടെ പല വ്യക്തികൾക്ക് അനുഭവത്തിൽ വരുന്ന ഫലപ്രാപ്തിയും ദൃശ്യാനുഭവങ്ങളും മാത്രമാണ് ഇന്ന് നിലവിലുള്ള മാപിനി. ശ്രീരാമകൃഷ്ണ പരമഹംസർ പല അനുഭവങ്ങളും പങ്കിട്ടിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തിനിഷ്ഠവും തോന്നലുകളുമാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്നത് ശരിയല്ല. യുക്തിവാദ സമീപനം ഇങ്ങനെയാണെങ്കിലും താന്ത്രിക ശാസ്ത്രത്തിന്റെയും മാന്ത്രിക കർമ്മങ്ങളുടെയും മുഖ്യ ശത്രുവും അന്ധകരും അത് കൈകാര്യം ചെയ്യുന്നവർ തന്നെയാണ്. ധനലാഭത്തിനായി വ്യക്തികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന സ്വയം സിദ്ധനെന്ന് ചമഞ്ഞു നടക്കുന്നവർ തന്നെയാണ് ബൃഹത്തായ സംസ്കാരത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നത്. വിശ്വാസികളെ പോലും അവിശ്വാസികളാക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. തന്നിൽ അന്തർലീനമായ ശക്തിയെ നിയന്ത്രിച്ച് ബാഹ്യശക്തിയുമായിട്ട് പൊരുത്തപ്പെടുത്തി ഇച്ഛാശക്തിക്കനുസരിച്ച് പ്രാവർത്തികമാക്കുകയാണ് മാന്ത്രിക കർമ്മം എന്ന് പറയുന്നത്, അഥവാ മന്ത്രവാദം. ദേശവ്യതിയാനങ്ങൾക്കനുസരിച്ച് നിലനിന്നിരുന്ന മന്ത്രവാദത്തെ ചിട്ടപ്പെടുത്തുകയോ ശരിയായതിനെ സ്വരൂപിക്കലോ മാർഗ ധ്രുവീകരണമോ ആണ് മതം എന്ന വിഭാഗീയതയ്ക്ക് കാരണമായി തീർന്നത്. സെമറ്റിക് മതങ്ങൾ ഒരു മാർഗദർശിയുടെ അഭിപ്രായത്തിൽ സ്വീകാര്യതയിൽ നിന്ന് സാധ്യമാക്കി. അങ്ങനെ അഭിപ്രായ ഏകീകരണവും സ്വീകാര്യതയും ഹൈന്ദവത്തിൽ സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങാതെ കാട് കയറുന്ന വ്യാഖ്യാനങ്ങളും മാർഗങ്ങളും ഹൈന്ദവതയെ ഇന്ന് ഒരു സംസ്കാരം എന്ന സീമയ്ക്കുള്ളിൽ ഒതുക്കി ഏകീകരിക്കപ്പെടാത്ത ദർശനങ്ങളായി നിലകൊള്ളുന്നു. ആചാരത്തിന്റെ സദൃശ്യത കൊണ്ട് ഏകീകരിക്കപ്പെട്ടതുപോലെ പ്രതീതി ജനിപ്പിച്ച് സ്വയം പ്രഖ്യാപിക്കപ്പെട്ടതുപോലെ ഹിന്ദുമതം വർഗീകരിക്കപ്പെട്ടു. മതം എന്നാൽ വിഭാഗീയത തന്നെയാണ്. അപ്പോ നിലവിലുള്ള എല്ലാ മതങ്ങളിലും ആത്മീയ ഉൾക്കാഴ്ചയ്ക്കായി അക്ഷരങ്ങളും ശബ്ദവീചികളും പ്രസക്തമാണ്. സ്പന്ദന വൈചിത്യമാണ് മന്ത്രവാദം, അതിലാണ് മന്ത്രവാദം നിലനിൽക്കുന്നത്. ദേശവ്യതിയാനത്തിലും മതവ്യതിയാനത്തിലും അക്ഷരസങ്കലനവും ഭാഷയും മാർഗവും വ്യത്യസ്തമാണെന്ന് മാത്രം. അന്തരാർത്ഥത്തിൽ ലക്ഷ്യം മനസ്സിനെ സൂക്ഷ്മതയിൽ സ്പർശിച്ച് സ്പന്ദനീയ ഏകീകരണം സാധ്യമാക്കി ബാഹ്യത്തിൽ അനുഭവം ഉണ്ടാക്കുന്ന ഒരു പ്രായോഗിക തലവുമുണ്ട്. പൊതുവായ വീക്ഷണത്തിൽ സീമാബന്ധിതവും മന്ത്രവാദം സീമാതീതവും എന്ന് നിർവചിക്കാം. മന്ത്രവാദം ചട്ടക്കൂട്ടിൽ ഒതുങ്ങുന്നതല്ല, അങ്ങനെ കഴിയുകയുമില്ല. വ്യക്തിവീക്ഷണത്തിലും ചിന്തകളിലും വ്യത്യസ്തമായിട്ട് മന്ത്രവാദം ഭിന്നപ്പെട്ടിരിക്കുന്നു. ഓരോ വ്യക്തിക്കും തൻ്റെതായിട്ടുള്ള മാനസിക സമീപനമുണ്ട്. അത് തന്നെയാണ് പ്രസ്തുത വ്യക്തിയുടെ മന്ത്രവാദ ദർശനം, അതായത് വാദം. അപ്പൊ ഇതെല്ലാം തന്നെ തർക്കത്തിൽ അധിഷ്ഠിതമായത് അല്ലെ എന്ന് ധ്വനിക്കുകയാണ്. മന്ത്രവാദവും അങ്ങനെ തന്നെയാണ്. വ്യത്യസ്തമായിരിക്കുന്ന വീക്ഷണത്തിൽ മന്ത്രവാദത്തെ മൂന്ന് ഗണത്തിൽപ്പെടുത്താം. ഒന്ന്, സമാത്മക മന്ത്രവാദം. ദേവതാഭാവം പിണിയാൾ തന്നിൽ ആവേശിപ്പിച്ച് അപരന് ദേവതാ സാന്നിധ്യം പ്രതീതി ജനിപ്പിച്ച് മന്ത്രവാദ കർമ്മം, അതായത് സമാത്മക മന്ത്രവാദം എന്ന് പറയാം. സർപ്പം തുള്ളല്, വെളിച്ചപ്പാട്, തെയ്യം തുടങ്ങിയ എല്ലാം ഈ ഗണത്തിൽ വരുന്നതാണ്. പിണിയാളിൽ ദേവസാന്നിധ്യം തിരിച്ചറിഞ്ഞ അപരൻ ഭക്തിപുരസരം തന്നിലെ മനോശക്തി ഉദ്ദീപിപ്പിച്ച് ദോഷനിവാരണം സംഭവിച്ചതായിട്ട് സ്വയം തിരിച്ചറിയുന്നു. ദേവതാ നിർദ്ദേശം എന്ന് കരുതി പിണിയാളുടെ ഉപദേശം ഭക്തിയോടുകൂടി ഉറച്ച വിശ്വാസത്തോടുകൂടി ചെയ്യുന്നതിലൂടെ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ മനോബലം ആർജിക്കുന്നു. ഇനി പ്രതീകാത്മകമായിരിക്കുന്ന മന്ത്രവാദം. കർമ്മി പ്രതീകങ്ങളിൽ ദോഷത്തെ ആരോപിച്ച് ദോഷനിവാരണം സാധ്യമാക്കുന്ന രീതി. അകനാൾ മാറാൻ ജീവികളുടെ രക്തം കുരുതി കൊടുക്കുക, ബാധകളെ ചന്ദനമുട്ടി ആൾരൂപം തുടങ്ങിയുള്ള പ്രതീകങ്ങളിൽ ആവാഹിച്ച് ബന്ധിപ്പിക്കുക, അപരന്റെ വിശേഷപ്പെട്ട വസ്തുക്കളെയോ ശരീരഭാഗങ്ങളെയോ മുടി പോലെയുള്ളവയെ ശേഖരിച്ച് ചെയ്യുന്ന ദുർമന്ത്രവാദങ്ങൾ, ഇവയെല്ലാം പ്രതീകാത്മക മന്ത്രവാദത്തിൽ ഉൾപ്പെടുന്നു. കൊതി മാറാൻ ചെയ്യുന്ന ക്രിയ, പ്രതിയോഗിയുടെ രൂപമുണ്ടാക്കി ചെയ്യുന്ന കർമ്മം, മരണദോഷം മാറ്റാൻ ക്ഷേത്ര ഉഗ്രദേവതകൾക്ക് മൃഗങ്ങളുടെ ചോര കുരുതി കൊടുക്കുക, രോഗം മാറാൻ വെള്ളിയിലോ തകിടിലോ ആൾരൂപം ക്ഷേത്രനടയിൽ സമർപ്പിക്കുക, ഇവയെല്ലാം തന്നെ പ്രതീകാത്മകമായ മന്ത്രവാദത്തിന്റെ ചില ഉദാഹരണങ്ങൾ തന്നെയാണ്. ഇനി അടുത്തത് മന്ത്രാത്മകമായിരിക്കുന്ന മന്ത്രവാദം. തന്ത്രത്തിന്റെ പിൻബലത്തിൽ ഒരാളുടെ രൂപം സങ്കല്പിച്ച് പേരും നാളും പറഞ്ഞ് ചെയ്യുന്ന മാന്ത്രിക കർമ്മം, അതിനെ മന്ത്രാത്മക മന്ത്രവാദം എന്ന് പറയുന്നു. അന്യന്റെ ദോഷത്തിനും അനുകൂലത്തിനും അനുകൂല ഫലം കിട്ടാനും ഈ വിധം ചെയ്തു പോരുന്നു. ക്ഷേത്രങ്ങളിലെ വ്യത്യസ്തമായ വഴിപാടുകൾ ഇതിൽപ്പെടും. പുള്ളുവൻ പാട്ട്, സർപ്പപ്പാട്ട്, പരമ്പരാഗതമായിരിക്കുന്ന ഭാഷാ മന്ത്രങ്ങളും ആദിവാസി മന്ത്രങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമാണ്.
വേർതിരിച്ചറിയാൻ കഴിയാത്ത വ്യത്യസ്തമായ സമീപന രീതിയുമുള്ള മന്ത്രവാദ കർമ്മങ്ങൾ ഇന്നും ഇപ്പോഴും നിലവിലുണ്ട്. ഇതിനെക്കുറിച്ച് ഗഹനമായ പഠനം നടത്തിയാൽ രസകരവും അത്ഭുതങ്ങൾ നിറഞ്ഞതുമായ അനുഭവ ശകലങ്ങൾ കണ്ടെത്താൻ കഴിയും. മന്ത്രവാദത്തിന്റെ വിശദീകരണം വിസ്താരഭയത്താൽ ഇവിടെ നിർത്തുക, വിസ്താരഭയത്താൽ അത് കൂടുതൽ പറയുന്നത് ശരിയല്ല. കാരണം മന്ത്രവാദം എന്ന് പറയുന്നത് വിശ്വാസത്തെ അധിഷ്ഠാനമായിട്ടുള്ള ഒരു കർമ്മമാണ്. മന്ത്രവാദത്തിലേക്കല്ല, തന്ത്രശാസ്ത്രത്തിന്റെ ആത്മീയതയിലേക്കാണ് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. സാധന ലക്ഷ്യത്തിലേക്കും അനുവാചകരെ എത്തിക്കുന്നതാണ് ഇപ്പോഴും നമ്മുടെ ലക്ഷ്യം. അപ്പോ മന്ത്രമഹോദധി, ലക്ഷ്മികാന്ത ദേശായിയുടെ ശാരദാ തിലകം എന്നീ ഗ്രന്ഥങ്ങൾ മന്ത്രവാദത്തിന്റെ പല കാണാപ്പുറങ്ങളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എങ്കിലും ആധുനികതയുടെ ജ്ഞാനപർവത്തിൽ നിന്നുകൊണ്ട് തത്കാലം നമ്മൾ മന്ത്രവാദത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം തന്ത്രാധിഷ്ഠിതമായിരിക്കുന്ന സാത്വിക പൂജാ വിധാനത്തിലും അതിലൂടെ ഉപാസനയിലൂടെയും സാധനാ നിഷ്ഠയിലൂടെയും മഹത്തായ മേച്ചിൽപ്പുറങ്ങൾ ഭക്തി പുരസരം വിഹരിക്കാൻ ശ്രമിക്കണം നമ്മൾ. കാരണം മന്ത്രവാദ കർമ്മങ്ങൾ സഞ്ചിത കർമ്മങ്ങളുടെ സ്വരൂപിക്കലും നിഷ്കാമ മന്ത്രസാധന പ്രാരാബ്ധ കർമ്മ നിവാരണവുമാണ്. അതുകൊണ്ട് തന്നെ നിഷ്കാമ മന്ത്രസാധന ഉത്തമമെന്ന് എല്ലാ പണ്ഡിത മതം. കാരണം നമ്മളെ ഒരിക്കലും അന്യരെ ദ്രോഹിക്കാനോ സ്വന്തം കാര്യം സാധിച്ചെടുക്കാനോ അന്യരെ ക്ലേശിപ്പിച്ചുകൊണ്ട് എന്ത് കർമ്മം ചെയ്താലും അത് സഞ്ചിത കർമ്മമായി തീരുകയും അതിന്റെ പ്രാരാബ്ധം അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പൊ മന്ത്രവാദം എന്ന പേരില് ഇന്ന് വളരെ വളരെ എന്താ പറയുക, പല കാരണത്തില് പലരുടെ മനസ്സ് മനോബലമില്ലാത്ത ആളുകളെ അതിലേക്ക് ആകർഷിച്ച് അതിൽ നിന്നും ധനസമ്പാദനമാണ് ഇന്ന് മുഖ്യമായി ഈ മന്ത്രവാദത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഒരു നല്ല ഉപാസനാ മാർഗമുള്ള ഒരു വ്യക്തി തന്റെ സാധനാതലത്തിൽ തന്റെ ഇഷ്ടദേവതയുമായിട്ട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ ഈ ബാഹ്യശക്തികളെല്ലാം തന്നെ നമ്മുടെ മനോബലത്തിന്റെ എന്താ പറയാ താഴെ മാത്രമേ നിൽക്കുള്ളൂ. കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നത് മന്ത്രമയമായിട്ട് ദേവീമയമായിട്ട് തീർന്നു കഴിഞ്ഞാൽ, ദേവി എന്ന് പറഞ്ഞ പ്രപഞ്ചശക്തി, പ്രപഞ്ചത്തിന്റെ ശ്രീ മഹാരാജ്ഞിയായിരിക്കുന്ന ദേവിയെ ഉപാസന മൂർത്തിയായി സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് താഴ്ന്ന ഉപാസന താഴ്ന്ന ശക്തികളിൽ നിന്ന് ഒരിക്കലും യാതൊരു വിധത്തിലുള്ള ഉപദ്രവം ഏൽക്കുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ടതാണ് ഓരോ സാധകനും. അപ്പൊ ഇതാണ് മന്ത്രവാദത്തിന്റെ കാഴ്ചപ്പാടുകൾ. ഇത് നമ്മുടെ ജീവിതത്തിലെ പല മാറ്റങ്ങളും വരുത്തേണ്ടതായിട്ടിരിക്കുന്നു. നമ്മൾ അന്യവഴി പോകാതെ ശുദ്ധമായ സാധന മാർഗത്തിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ മനുഷ്യന്റെ ആ മോക്ഷ സാധന എന്ന് പറയുന്ന ജീവിത ലക്ഷ്യത്തില് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ശ്രീമാത്രേ നമഃ.